ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ കയ്യിലൊരു product ഉണ്ട്, അതല്ലെങ്കിൽ ആ പ്രോഡക്റ്റിന്റെ ലിങ്ക് ഉപയോഗിച്ചുകൊണ്ട് എങ്ങനെ വീഡിയോസുകൾ, റീൽസുകൾ നിർമ്മിക്കാം. കൂടാതെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, മറ്റ് സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ നമുക്ക് റീൽസുകൾ അപ്ലോഡ് ചെയ്യാം. വീഡിയോ മുഴുവനായിട്ട് കാണുക. വീണ്ടും ഇതുപോലത്തെ വീഡിയോസുകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് പോവാം.
ഹലോ ഗേസ്, അപ്പോൾ ഇന്ന് പറയുന്നത് നമ്മുടെ കയ്യിലുള്ള പ്രൊഡക്റ്റിനെ നമുക്ക് വീഡിയോസ് ആഡ്സ് ആയിട്ട് കൺവേർട്ട് ചെയ്ത് നമുക്ക് എന്ത് ചെയ്യണം, നമ്മൾ റീൽസാക്കി നമ്മുടെ ഇൻസ്റ്റഗ്രാം ഫേസ്ബുക്കിലൊക്കെ നമുക്ക് ഷെയർ ചെയ്യണം. ഇതുപോലെ നമുക്ക് റീൽസുകൾ നിർമ്മിക്കട്ടോ, അതും ഫ്രീ ആയിട്ട്. ഒരു ദിവസം നമുക്ക് 3 വീഡിയോസുകൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും. ഈ സൈഡിൽ 3 വീഡിയോസുകൾ ഒരു ദിവസം നമുക്ക് ഈ ഒരു വെബ്സൈറ്റിൽ നിന്ന് ക്രിയേറ്റ് ചെയ്യാൻ കഴിയും. വളരെ സിമ്പിളായിട്ട് ഫ്രീ ആയിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ള ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രൊഡക്റ്റിന്റെ ലിങ്ക് ഉണ്ടെങ്കിൽ മീഷോ, ഫ്ലിപ്കാർട്ട്, ആമസോൺ ഏത് വെബ്സൈറ്റിലെ ലിങ്ക് ആണെങ്കിൽ ആ ലിങ്ക് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വീഡിയോ ക്രിയേറ്റ് ചെയ്യാം. 3 വീഡിയോസ് ഒരു ദിവസം നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാം അൺലിമിറ്റഡ് ആയിട്ട് ഗൈസ്. നമുക്ക് കണ്ടോ, ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും എന്ത് മനോഹരമായിട്ടുള്ള ആഡ്സുകളാണ് ഈ ഒരു വെബ്സൈറ്റ് നമുക്ക് നിർമ്മിച്ചു തരുന്നത്. ഗൈസ്, നമുക്കതിൽ വിശദമായിട്ട് തന്നെ നമുക്ക് ഈ ഒരു വെബ്സൈറ്റിനെ കുറിച്ച് പറയാവുന്നതാണ്. അപ്പോൾ ഗൈസ്, അതിനായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്കിൽ കയറി, ടെലിഗ്രാമിലെ ലിങ്കിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു വെബ്സൈറ്റിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അത് വെച്ച് നിങ്ങൾക്ക് എന്ത് ചെയ്യണം, ഇമെയിൽ ID കൊടുത്ത് നിങ്ങൾ ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്തതിനു ശേഷം ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിലേക്കാണ് നിങ്ങൾ വരുന്നത്. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് ടെമ്പ് മെയിൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ദിവസം തന്നെ നിങ്ങൾക്ക് അൺലിമിറ്റഡ് ആയിട്ട് വീഡിയോസ് ക്രിയേറ്റ് ചെയ്യാം. അതായത് ഒരു വീഡിയോസിന് നിങ്ങൾക്ക് ഒരു ഇമെയിൽ ID നിങ്ങൾക്ക് 3 വീഡിയോസ് ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ ടെമ്പ് മെയിൽ നിങ്ങൾക്ക് അൺലിമിറ്റഡ് ആയിട്ട് ടെമ്പ് മെയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ദിവസം തന്നെ അൺലിമിറ്റഡ് ആയ വീഡിയോസ് ക്രിയേറ്റ് ചെയ്യാം എന്നാണ്. അപ്പോൾ ഗൈസ്, ഇവിടെ നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇവിടെ നമ്മൾ ഹോമിലേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലോഗിൻ ചെയ്തതിന് ശേഷം ഇവിടെ വന്നതിന് ശേഷം ഇങ്ങനെ ഒരു ഇന്റർഫേസാണ് ഇതിന് ലഭിക്കുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ കഴിയും അവതാർ വീഡിയോ. നമുക്ക് എന്ത് ചെയ്യണം, ഒരു അവതാറിനെ നമുക്ക് വീഡിയോയിലേക്ക് കൺവേർട്ട് ചെയ്തിട്ട് നമ്മുടെ അടുത്തുള്ളൊരു വീഡിയോക്ക് കൺവേർട്ട് ചെയ്യാം. എന്നിട്ട് ആ അവതാറിനെ നമ്മുടെ പ്രൊഡക്റ്റുമായിട്ട് ലിങ്ക് ചെയ്യാം. അപ്പോൾ ഗൈസ്, നമുക്കിവിടെ ടോക്കിംഗ് ഫോട്ടോസ് ഉണ്ട്, അതുപോലെ തന്നെ വീഡിയോ product. ഇവിടെ നമ്മൾ മെയിനായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ കയ്യിലൊരു പ്രൊഡക്റ്റിൻ്റെ URL, ഒരു ലിങ്ക് ഉണ്ട്, ഒരു പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് ഉണ്ട്. ആ ലിങ്ക് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യണം, നമുക്ക് വീഡിയോ ആഡ്സ് ക്രിയേറ്റ് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് ഇവിടെ URL to video എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. അതിനുശേഷം ഗൈസ്, നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയുന്നതാണ് ആമസോൺ ഉണ്ട്, ഷോപ്പിഫൈ ഉണ്ട്, ഷീൻ എന്ന് പറഞ്ഞ ഇതുണ്ട്, eBay, അതുപോലെ തന്നെ app store, play store, web. നിങ്ങൾക്ക് എവിടെ നിന്നാണെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ലിങ്ക് കിട്ടിയാൽ മതി. ആ ലിങ്ക് ഇവിടെ പേസ്റ്റ് ചെയ്യുക, ക്രിയേറ്റ് വീഡിയോ കൊടുക്കുക. അതിൻ്റെ സാമ്പിൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കിട്ടുന്നതാണ് ഗൈസ്. ഇനി വീഡിയോ ഇനി ലിങ്ക് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് നിങ്ങളുടെ പ്രൊഡക്റ്റിൻ്റെ ആ ഒരു സംഭവം നിങ്ങൾക്ക് ഇവിടെ കൊടുക്കുക, പ്രൊഡക്റ്റിൻ്റെ ഫോട്ടോസുകൾ ഇവിടെ കൊടുക്കുക. എന്നിട്ടും ഇതിൽ വീഡിയോ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. ഇനി നിങ്ങളുടെ കയ്യിൽ അവതാർ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, അവതാർ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട് ഗൈസ്. അവതാർ ഇതാ താഴോട്ട് സ്ക്രോൾ ചെയ്താൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ കഴിയും. ഇവിടെ ഒരുപാട് അവതാറുകൾ നിങ്ങൾക്കുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അവതാറുകൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇവിടുന്ന് സെലക്ട് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. ഇനി മോർന്ന് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ വീണ്ടും ഒരുപാട് അവതാറുകൾ നിങ്ങൾക്ക് ഇവിടെ താഴെ വരുന്നതായിട്ട് കാണാൻ കഴിയും ഗൈസ്. ഒരു 2 മിനിറ്റ് വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ, 2 സെക്കൻഡ് വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. വേണ്ട, ഇവിടെ ഒരുപാട് അവതാറുകൾ നിങ്ങളുടെ വീഡിയോസിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. നിങ്ങൾക്ക് ഈ ഒരു ടംബിൾസ് ഉപയോഗിച്ച് കണ്ട് അല്ലെങ്കിൽ ഈ ഒരു അവതാറിനെ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് വീഡിയോ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ് ഗൈസ്. വളരെ സിമ്പിളാണ് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ. നിങ്ങൾക്ക് നിങ്ങളുടെ കണ്ടന്റും കാര്യങ്ങളും, നിങ്ങൾക്ക് അവതാറുകളൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ നിന്ന് താഴേക്കാണ് ഒരുപാട് അവതാറുകൾ ഗൈസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അവതാറുകൾ, അടിപൊളി റിയലിസ്റ്റിക് ആയിട്ടുള്ള അവതാറുകൾ തന്നെയാണ് ഇതിൽ നിന്ന് നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ ഗൈസ്, ഇപ്പോൾ പ്രൊഡക്റ്റിൻ്റെ URL വെച്ച് ക്രിയേറ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഇനി നമുക്ക് ഇതിൽ വേറെ എന്തൊക്കെ ഓപ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട് നമുക്ക് നോക്കാം. ഇവിടെ ഹോമിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇവിടെ നമുക്ക് അവതാർ VFX, അവതാറിനെ നമുക്ക് എന്ത് ചെയ്യാം, അടിപൊളിയായിട്ട് ഇമോഷനുകൾ കൊടുത്ത് നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ കയ്യിലൊരു അവതാർ ഫോട്ടോസിനെ നമുക്ക് എന്ത് ചെയ്യാം, അത് ടോക്കിൻ അവതാറിലേക്ക് മാറ്റാം. അതുപോലെ തന്നെ പോഡ്കാസ്റ്റ് ചെയ്യാം. പോഡ്കാസ്റ്റ് വീഡിയോസ് നമ്മുടെ യൂട്യൂബ് ചാനലിന് വേണ്ടിയിട്ടോ അതല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിന് വേണ്ടി ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇവിടെ പോഡ്കാസ്റ്റുകൾ തയ്യാറാക്കിയെടുക്കാം. അതുപോലെ തന്നെ ബേബി ടോക്കിങ്, റീൽസുകൾ നിർമ്മിക്കാൻ എല്ലാ കാര്യത്തിനും സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഇതിൽ നിന്ന് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ photo editing, background image, text to video guys, ഒരു AI എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതില്ല ഫുള്ള് കാര്യങ്ങളും ഈ ഒരു പ്ലാറ്റ്ഫോമിലുണ്ട്. വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ടെമ്മയിൽ ഉപയോഗിക്കുകയാണെങ്കിൽ അൺലിമിറ്റഡ് ആയിട്ട് ഉപയോഗിക്കാം. അതല്ല നിങ്ങളുടെ സ്വന്തം ജിമെയിൽ ID വെച്ചിട്ടാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ, യൂസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ഒരു ദിവസം ഇവിടെ കാണാൻ കഴിയും 3 വീഡിയോസുകൾ നിങ്ങൾക്ക് നിർമ്മിക്കാവുന്നതാണ്. ഫോട്ടോസുകൾ അൺലിമിറ്റഡ് ആയിട്ട് ലിമിറ്റില്ല, നിങ്ങൾക്ക് ഫോട്ടോസുകൾ എത്ര വേണമെങ്കിലും ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഇവിടെ ഇമേജ് ടു വീഡിയോ, നിങ്ങളുടെ കയ്യിലൊരു ഇമേജ് ഉണ്ടെങ്കിൽ, ഒരു ഫോട്ടോസ് ഉണ്ടെങ്കിൽ അതിനെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കൺവേർട്ട് ചെയ്യാം, വീഡിയോയിലേക്ക് കൺവേർട്ട് ചെയ്തെടുക്കാം. ഇനി നിങ്ങളുടെ കയ്യിലൊരു ഫോട്ടോസ് ഉണ്ട്, അതിനൊരു അവതാറിലേക്ക് നിങ്ങൾക്ക് മാറ്റണം എന്നുണ്ടെങ്കിൽ അങ്ങനെ മാറ്റിയെടുക്കാം ഗൈസ്. പിന്നെ ക്രിയേറ്റ് എ കസ്റ്റം അവതാർ, ഇവിടെ നിന്നുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, നിങ്ങളുടെ കസ്റ്റം അവതാറിനെ നിങ്ങൾക്ക് നിർമ്മിക്കാം. വളരെ സിമ്പിളായിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോം തന്നെയാണ് ഗൈസ്. ഇത്രയും കാര്യങ്ങൾ ഇതിൽ ഈ ഒരു വെബ്സൈറ്റിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അതും വളരെ സിമ്പിളായിട്ട് തന്നെ ഗൈസ്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ, ഇതുപോലത്തെ വീഡിയോസുകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ലൈക്കും കാര്യങ്ങളും ചെയ്യുക. വീഡിയോസ് നിങ്ങൾ പരമാവധി നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. എന്നാൽ ഇതുപോലത്തെ വീഡിയോസുകൾ ഫ്രീ ആയിട്ട് AI ടൂളുകളൊക്കെ ഈ ചാനലിൽ, അതുപോലെ തന്നെ ഓൺലൈൻ ജോബുകൾ, ഗൾഫ് ജോബ്സുകൾ, അതുപോലെ പാക്കിംഗ് ജോബുകൾ, ഹോം ജോബുകൾ എല്ലാം ഈ ഒരു ചാനലിലൂടെ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഗൈസ്, മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ ബൈ.